നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. നമ്മുടെ കേരളത്തിലെ മാമാ മാധ്യമങ്ങൾ ഒരു വാർത്ത വളച്ചൊടിച്ച് ഏത് പരുവത്തിൽ വേണമെങ്കിലും കൊടുക്കാൻ മിടുക്കരാണ്. അതും കേൾക്കുന്നവർക്ക് അവിശ്വസനീയം എന്ന് തോന്നുന്ന വാർത്തകൾ പോലും വളരെ സാധാരണമായ രീതിയിൽ പടച്ചുവിടാൻ അവർ മിടുക്കരാണ്. ഈ കഴിഞ്ഞിടയ്ക്ക് അങ്ങനെയൊരു വാർത്ത നമ്മൾ കേട്ടിരുന്നു. ട്രെയിനിൽ ബെർത്തിന്റെ ചെയിൻ പൊട്ടി വീണു ഒരു ട്രെയിൻ യാത്രക്കാരൻ മരണപ്പെട്ടു എന്ന വാർത്ത എല്ലാവരും അറിഞ്ഞിരിക്കുമല്ലോ. സതേൺ റെയിൽവേയുടെ തിരുവനന്തപുരം ഡിവിഷന്റെ ഓപ്പറേറ്റ് ചെയ്യുന്ന മില്ലേനിയം എക്സ്പ്രസ്സാണ് ഈ പ്രസ്തുത ട്രെയിൻ. ജൂൺ 15-ന് എറണാകുളത്ത് നിന്ന് പുറപ്പെട്ട മില്ലേനിയം എക്സ്പ്രസ്സിലാണ് 62ഉം 65ഉം വയസ്സുള്ള രണ്ട് പുരുഷ യാത്രക്കാർ തൃശ്ശൂരിൽ നിന്ന് കയറുന്നത്. അടുത്ത ദിവസം വൈകുന്നേരം ഏകദേശം 5 മണിക്ക് ശേഷമാണ് ഈ ദാരുണ സംഭവം നടക്കുന്നത്. ആഗ്ര കണ്ടോൺമെൻറ്റ് സ്റ്റേഷൻ വരെ ടിക്കറ്റ് എടുത്തിരുന്ന ഇവർ വാറങ്കൽ സ്റ്റേഷനിൽ ഇറങ്ങാൻ ഒരുങ്ങുന്നതിനിടയിലാണ് കൃത്യമായി കൊളുത്ത് വീഴാതിരുന്ന മിഡിൽ ബെർത്ത്, അതായത് സീറ്റ് നമ്പർ 58, ലോവർ ബെർത്തിൽ ഉണ്ടായിരുന്ന സീറ്റ് നമ്പർ 57, 62 വയസ്സുള്ള യാത്രക്കാരൻ്റെ ദേഹത്തേക്ക് വീഴുന്നത്. ഈ അപകടം മൂലം വാറങ്കൽ സ്റ്റേഷനിൽ ഇറങ്ങാൻ സാധിക്കാതിരുന്ന ഇവർ റെയിൽവേയുടെ ആപ്പ് മുഖേന പരിക്ക് പറ്റിയതായും സഹായം വേണം എന്നും റെയിൽവേ വൃത്തങ്ങളെ അറിയിച്ചു. കോച്ചിലെ TTE വന്ന് പരിക്ക് പറ്റിയത് ശരിവെക്കുകയും തൊട്ടടുത്ത് ആംബുലൻസ് സഹായം ലഭ്യമാക്കാൻ പറ്റുന്ന സ്റ്റേഷനായ രാമഗുണ്ടം സ്റ്റേഷനിൽ മില്ലേനിയം എക്സ്പ്രസ്സിന് സ്റ്റോപ്പ് അനുവദിച്ചു. ഇരു കൂട്ടരെയും ആശുപത്രിയിലെത്തിച്ചു. അവിടം മുതൽ GRP, അതായത് ഗവൺമെൻറ് റെയിൽവേ പോലീസാണ് വേണ്ട കാര്യങ്ങൾ ചെയ്തത്. പ്രാഥമിക ചികിത്സ നൽകി ശസ്ത്രക്രിയ സൗകര്യമുള്ള മറ്റൊരു ആശുപത്രിയിലേക്ക് ആളിനെ കൊണ്ടുപോവുകയും ചെയ്തു. ശസ്ത്രക്രിയയ്ക്ക് ശേഷമാണ് 18-ന് ഹൃദയസ്തംഭനം മൂലം മരണം സംഭവിക്കുന്നത്. മിഡിൽ ബെർത്ത് വീഴുന്ന സമയം മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതുപോലെ ബെർത്തിൽ യാത്രക്കാർ ഒന്നും തന്നെ ഇല്ലായിരുന്നു. ബെർത്ത് കാലിയായിരുന്നു. ഈ പറഞ്ഞ മിഡിൽ ബെർത്തിലെ യാത്രക്കാരി നേരത്തെ തന്നെ തേർഡ് AC കോച്ചിലേക്ക് സീറ്റ് അപ്ഗ്രേഡ് ആയി പോവുകയും ചെയ്തിരുന്നു. ബെർത്ത് പൊക്കിവെച്ച് ആൾ ലോക്ക് കൃത്യമായി ഇടാത്തതാണ് ഈ സംഭവത്തിന് കാരണം. മാധ്യമങ്ങൾ പറയുന്നത് പോലെ ചെയിൻ പൊട്ടിയിട്ടില്ല. മാത്രമല്ല, മുകളിലുണ്ടായിരുന്ന ആൾ ഉൾപ്പെടെ താഴേക്ക് വീണിട്ടുമില്ല. അതിനാ മുകളിൽ ആളുണ്ടായിട്ട് വേണ്ടേ വീഴാൻ. അപ്പോൾ എത്രമാത്രം വളച്ചൊടിച്ചാണ് നമ്മുടെ മാധ്യമങ്ങൾ ഈ വാർത്ത നമ്മുടെ മുന്നിലേക്ക് വിളമ്പി തന്നത് എന്നൊന്ന് ഓർക്കുക. ഇനി കഴിഞ്ഞിട്ടില്ല. മില്ലേനിയം എക്സ്പ്രസിൻ്റെ S6 coach അതിനുശേഷവും അതേ ബെർത്തിൽ യാത്രക്കാരുമായി സർവീസ് നടത്തി. ഇതിനുശേഷം 2 വട്ടം ആ കോച്ച് നമ്പർ 186274 ഇത് ഡൽഹി പോയി മടങ്ങി വന്നു. ചെയിൻ പൊട്ടിയെങ്കിൽ ഡൽഹിയിൽ വെച്ച് തന്നെ ഈ കോച്ച് ട്രെയിനിൽ നിന്ന് വേർപെടുത്തി മറ്റൊരു കോച്ച് ചേർത്തേനെ. അപ്പോൾ ഇത്രയും കേൾക്കുമ്പം തന്നെ ഏതൊരാൾക്കും മനസ്സിലാവും ആ ചെയിനൊന്നും പൊട്ടിയിരുന്നില്ല. നമുക്കറിയാം, ഒരിക്കലെങ്കിലും ട്രെയിനിൽ യാത്ര ചെയ്തിട്ടുള്ള ഏതൊരു വ്യക്തിക്കും അറിയാം ഈ ബെർത്തിൻ്റെ ചെയിനൊന്നും അങ്ങനെ ഇങ്ങനെയൊന്നും പൊട്ടുന്ന സാധനമല്ല. അത് അത്രയും വലിപ്പമുള്ള ചങ്ങല കൊണ്ടാണ്. മാത്രമല്ല, ഒരു ചങ്ങലയല്ല, രണ്ട് ചങ്ങല, അത് രണ്ടും കൃത്യമായിട്ടാണ് ഇടുന്നതെങ്കിൽ ഇനി അഥവാ ഏതെങ്കിലും ഒരു കാരണവശാൽ ഒരെണ്ണം പൊട്ടിയാൽ പോലും ഒരെണ്ണത്തിൽ നിൽക്കും. നമുക്കറിയാം, 4ഉം 5ഉം പേരുമൊക്കെ കയറിയിരിക്കുന്ന ബെർത്താണ്. അപ്പോൾ അതിൻ്റെ ചെയിൻ ചങ്ങല പൊട്ടി എന്നത് തന്നെ ഒരു കള്ള, എന്താ പറയുക, ഒരു വ്യാജമായി ചമച്ച ഇതായിരുന്നു. അതിൻ്റെ യഥാർത്ഥത്തിലുള്ള കാരണം അത് കൃത്യമായി കൊളുത്തിടാത്തതും ലോക്ക് ഇടാത്തതും കൊണ്ടും പറ്റിയ ഒരു പിഴവാണ്. അതിന് റെയിൽവേ കുറ്റപ്പെടുത്തിയിട്ടോ അല്ലെങ്കിൽ മറ്റാരെങ്കിലും കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല, ആരെയും കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല, സംഭവിച്ചു പോയി. പക്ഷേ ആ വാർത്ത ഏത് രീതിയിലാണ് നമ്മളിലേക്ക് നമ്മുടെ മാമാ മാധ്യമങ്ങൾ അത് എത്തിച്ച് തന്നത് എന്ന് ഓർക്കുമ്പോഴാണ് ഇവർക്ക് ഇത്തരം കാര്യങ്ങൾ പറഞ്ഞ് അതിൽ നിന്ന് കിട്ടുന്നത് തിന്നാലേ ഇവർക്കൊരു സുഖമുള്ളൂ എന്ന് തോന്നുന്നു.